ഹലോ.
അപ്പു,
അതെ.
എന്നെ മനസ്സിലായോ?
ഇല്ല.
അത് വെറുതെ. ഈ ശബ്ദം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയോ? ഉം?
നന്ദിയുണ്ട് സർ, ഇപ്പോഴും ആ മനസ്സിൽ എന്നോട് അനുകമ്പയുള്ളതിനും എന്നെ സംരക്ഷിക്കുന്നതിനുമൊക്കെ.
കുട്ടി, നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ പൂർത്തീകരിക്കണമെങ്കിൽ നമ്മുടെ ഒപ്പം നമുക്ക് ജന്മം തന്നവരുടെ പ്രാർത്ഥന കൂടി ഉണ്ടാവണം. ഇവിടെ നിനക്കത് അശേഷമില്ല. ജന്മം നൽകിയവരുടെ മനസ്സിൽ കനൽ വാരി വിതറിയിട്ട് സ്വർഗം സ്വപ്നം കാണുന്നതിൽ അർത്ഥമില്ല.
പാവം, കുട്ടികളില്ലാത്തതിൻ്റെ വേദന ശരിക്കും അനുഭവിക്കുന്നുണ്ട്. എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഒന്നും പറയാറില്ല. ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ അമ്മൂനെ കാണുന്ന ആഹ്ലാദമായിരുന്നു അവൾക്ക്. കണ്ടില്ലേ, ഈ പാവയ്ക്ക് അവളുടെ സെലക്ഷനാ.
എന്നാ പിന്നെ അമ്മുമോള് വന്നിട്ട് പോയാൽ മതി നിങ്ങൾ.
അയ്യോ, അത് പറ്റില്ല.
എന്താ പറ്റാത്തത്? അത് മാത്രമല്ല, ഒരു ദിവസം നിങ്ങളിവിടെ കൂടിയിട്ടേ പോകുന്നുള്ളൂ.
സോറി, നിന്നെപ്പോലെ കൈതെളിഞ്ഞ ഒരു ഡോക്ടറല്ല ഞാൻ. സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവം ചെറുപ്പക്കാരനാ. എൻ്റെ കണ്ണൊന്ന് തെറ്റിയാ എല്ലാ അവതാളത്തിലാവും. നീ ഒരു കാര്യം ചെയ്, ഫ്രീ ആവുമ്പോ അമ്മൂനെ കൂട്ടി അങ്ങോട്ടൊന്നിറങ്ങ്. അമ്മൂനൊരു ചേഞ്ച് ആവുമല്ലോടാ. മോളിന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ.
ആ, അത് പണ്ട്. ഇപ്പോൾ അതിനേക്കാൾ ജീവനായ ഒരാളെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതാരാ?
ആ, വെയിറ്റ് ചെയ്താൽ കാണാം, പരിചയപ്പെടുകയും ചെയ്യാം.
തൽക്കാലം ചെറിയൊരു ചായ കൂടി, അത് കഴിഞ്ഞാൽ പോണം. വൈകുന്നതിന് മുമ്പെങ്കിലും വീടെത്തണം. പരിചയപ്പെടലൊക്കെ പിന്നീടാവാം.
ആ, ചായയുമായിട്ട് ശ്രീമതി എത്തിയല്ലോ. ഇത്ര പെട്ടെന്ന് ചായ കിട്ടോ?
വെള്ളത്തിനകത്ത് കുറച്ച് തേയില കലക്കിക്കൊണ്ടുവരാൻ അധിക സമയം വേണം സാറേ.
അല്ലെങ്കിൽ ഈ അച്ചായൻ ഇങ്ങനെ സാറേ, ഞാൻ എന്തുണ്ടാക്കിയാലും അതിനൊരു നൂറുകൂട്ടം കുറ്റം കണ്ടുപിടിക്കും.
അത് പീറ്ററിൻ്റെ കോംപ്ലക്സ് ഉണ്ടാ മോളെ, നല്ല ഒന്നാം തരം ചായ.
കേട്ടല്ലോ
അതിഥിയായിട്ട് വന്ന് വീട്ടുകാർക്ക് ചായ ഇട്ട് കൊടുത്താൽ അവരതിനെ കുറ്റപ്പെടുത്തുവോ? തൊണ്ടേന്ന് ഇറങ്ങിയില്ലെങ്കിൽ സഹിക്കും.
ആ, ഏതായാലും നിങ്ങൾ രണ്ടുപേരും വന്നതിൻ്റെ പേരിൽ കൃത്യസമയത്ത് ചായ കൂടി നടന്നു. ടീച്ചറിന് വരുമ്പോൾ ഒരു നേരമാവും. പർച്ചേസല്ലേ, ഏതെടുത്താലും നൂറ് അഭിപ്രായം. അത് കരുതിയിട്ടാ ഞാനും എവനും ആ സെക്ഷനിൽ നിന്ന് ഒഴിവായത്. ഇപ്പോൾ ഒറ്റയ്ക്ക് പോവുക, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുക, തിരിച്ചു വരിക. ഞങ്ങളുടെ സെലക്ഷൻ കൊണ്ടത് മോശമായി എന്ന പരാതി ഉണ്ടാവില്ലല്ലോ. സ്വസ്ഥം. ആ, ഇനിയിപ്പോൾ നിങ്ങൾ വന്നിട്ട് പോയി എന്നറിയുമ്പോൾ പരാതിയും പരിഭവവും ഒക്കെ ഉണ്ടാകും, അറിയാമല്ലോ.
അതുകൊണ്ട് അമ്മ വന്നിട്ട് പോകുന്നതാ നല്ലത്.
ആ
നല്ല കാര്യമായി. ഒരു നൂറുകൂട്ടം പണിയും കളഞ്ഞിട്ടാ രാവിലെ ഇറങ്ങിയത്. പിന്നെ തന്നെ വഴിക്ക് വെച്ച് കണ്ടിട്ട് ഇവിടെ കയറാതെ പോയാൽ ആ പരാതി ഓർത്തിട്ടാ ഇങ്ങോട്ട് കയറിയത്. അല്ലാതെ സമയമുണ്ടായിട്ടല്ല. രാവിലെ പോയ സ്ഥലത്ത് ഇത്രയും താമസം ഉണ്ടാവുമെന്ന് കരുതിയില്ല. ഏതായാലും കാത്തിരുന്ന് മുഷിഞ്ഞപ്പോഴെങ്കിലും നിങ്ങൾ കഴിച്ചത് നന്നായി. ശരി, ടീച്ചറോടും മോളോടൊക്കെ എൻ്റെ അന്വേഷണം പറഞ്ഞേക്ക്.
ആ ശരി.
ഞങ്ങൾ ഇറങ്ങാം.
ശ്യാമേട്ടാ, ടീച്ചറെ ഞാൻ വിളിച്ചോളാം.
ഓ.
ഉം.
ആ.
ഹലോ.
അപ്പു,
അതെ.
എന്നെ മനസ്സിലായോ?
ഇല്ല.
അത് വെറുതെ. ഈ ശബ്ദം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയോ? ഉം? എനിക്ക് അപ്പുവിനെ ഒന്ന് കാണണം, തനിച്ച്.
എന്തിനാ? ഞാനിപ്പോ കുറച്ച് തിരക്കിലാ.
എത്ര തിരക്കാണെങ്കിലും എനിക്ക് കണ്ടേ തീരൂ.
തനിക്കത് ആരാ ഈ നമ്പർ തന്നെ?
അതെന്റെ ജോലിയല്ലേ അപ്പു. നീ എവിടെ ഉണ്ടാവൂന്ന് തേടി പിടിക്കേണ്ടത് ഇപ്പൊ എന്റെ മാത്രം ബാധ്യതയല്ലേ? നീ വന്നില്ലെങ്കിൽ നീ ഉള്ളിടത്ത് ഞാനെത്തും. Okay then, see you.
എന്താടോ ഈയിടെ ഒന്നും കാണാറില്ലല്ലോ? ആ, ഞാൻ ഈയിടെ ക്ലബിലൊന്നും പോകാറില്ല. ഇന്ന് വൈകുന്നേരം ഒന്ന് ഇറങ്ങാം. ആ, മോളിപ്പോഴും ജർമ്മനി തന്നെയാണോ? ആ, രണ്ടാമത്തെ ഡെലിവറി അവിടെ തന്നെയാ? അതോ അവധിക്ക് ഇങ്ങോട്ട് വരുമോ? ആ, ശരി ശരി ശരി. എന്നിട്ടോ? ഓക്കെ, ശരി ശരി, വൈകുന്നേരം കാണാം. ആ,
ആ,
ഇതെന്താടോ?
തുറന്നു നോക്കൂ. എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തപ്പോ മാഷും കൂടി എടുത്തേക്കാന്ന് വിചാരിച്ചു.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇതൊക്കെ ഇട്ട് ഞാനെവിടെ പോകാനാ? ഏ, വെറുതെ വീട്ടിൽ അടച്ചിരിക്കാനല്ലേ. ഇപ്പോൾ ഉള്ളതൊക്കെ തന്നെ ധാരാളമാണ്.
അതിന് ഡ്രസ്സൊക്കെ എടുക്കുന്നതിനെന്താ, വീട്ടിലാണെങ്കിലും ഉപയോഗിക്കാലോ.
എന്താ മാഷേ, സെലക്ഷൻ ഇഷ്ടായില്ലേ?
ആ, തൻ്റെ സെലക്ഷൻ അല്ലേ, ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ. ആ, ഇതേതായാലും തൻ്റെ ഇതേവരെയുള്ള സെലക്ഷൻ പോലെ അല്ല, വളരെ നന്നായിട്ടുണ്ട്.
എന്നാലേ ഇതെന്റെ സെലക്ഷൻ അല്ല,
പിന്നെ?
ഊർമിളയുടെയാ സെലക്ഷൻ. ദേ വരുന്നുണ്ട്, ചോദിച്ചു നോക്കൂ. മോളാ സെലക്ട് ചെയ്തെന്ന് പറയരുതെന്നായിരുന്നു വ്യവസ്ഥ. പക്ഷേ ഞാൻ ആ വ്യവസ്ഥയൊക്കെ തെറ്റിക്കുക. ഇവള് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാ മാഷിന് ദേഷ്യാവത്രേ. അവളുടെ ഒരു പേടി. എന്തിനാ ദൂരെ മാറി നിൽക്കുന്നേ? ഇങ്ങോട്ട് വാ, വാ. പിന്നെ ഇത് മാഷിന്റെ ഫേവറേറ്റ് കളറാണെന്നോ ലക്കി കളറാണെന്നോ ഒക്കെ പറഞ്ഞ് ഇവള് തന്നെയാ ഈ കളർ സെലക്ട് ചെയ്തത്. അതൊക്കെ എങ്ങനെ അറിയാന്ന് ചോദിച്ചപ്പോ പണ്ട് മാഷ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടത്രേ ഈ കളറിനെ കുറിച്ച്. ഏതായാലും അത് ഓർത്തിരുന്നല്ലോ. ഓരോരോ കുട്ടികൾ പഠിത്തം കഴിഞ്ഞാ പഠിപ്പിച്ച അധ്യാപകരെ പോലും ഓർക്കാറില്ല. ഞാനും എത്രയോ കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്നു. അവർക്ക് എന്നെ ഓർമ്മയുണ്ടോന്ന് പോലും എനിക്കറിയില്ല. അക്കാര്യത്തിൽ മാഷ് ഭാഗ്യവാനാ. കുട്ടികളുടെ മനസ്സിൽ മാഷുണ്ടല്ലോ, അതാ ഒരു അധ്യാപകന്റെ ഏറ്റവും വലിയ ഭാഗ്യവും. ഞാൻ എന്തിനാ വെറുതെ ഗുരുവിനും ശിഷ്യയ്ക്കും ഇടയിൽ ഒരു കട്ടുറുമ്പാകുന്നത്? സംസാരിക്കാനുള്ളതൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ചോ, ഞാൻ പോവുക.
ഞാൻ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാ ധിക്കാരം കാട്ടുന്നു, അമൃത സ്വാതന്ത്ര്യം എടുക്കുന്നു എന്നൊക്കെ സാറിന് തോന്നുമെന്ന് ഭയമായിരുന്നു. എന്നാലും സാറിന് വേണ്ടി ശ്യാമേട്ടൻ്റെ അമ്മ ഡ്രസ്സ് തെരഞ്ഞപ്പോ അറിയാതെ മനസ്സിലേക്ക് ഓടിയെത്തി ചന്ദന കളർ ഷർട്ടും ധരിച്ച് കയ്യിലൊരു പാഠപുസ്തകവുമായി ക്ലാസ്സിലേക്ക് വരുന്ന സാറിന്റെ ചിത്രം. ഇനിയിപ്പോ ഞാൻ സെലക്ട് ചെയ്തെന്ന് കരുതി അതിടാതിരിക്കരുത്. സാറിന്റെ ക്ലാസ്സും ആ കാലമൊക്കെ ഇന്നലത്തേതുപോലെ ഞാൻ ഓർക്കുന്നു. അതൊക്കെ എനിക്ക് വലിയ നൊസ്റ്റാൾജിയ. ഞാൻ മനസ്സിലിട്ട് താലോലിക്കുന്ന ഭൂതകാലം. അപ്പോഴൊക്കെ മനസ്സിൽ ശുഭാപ്തി വിശ്വാസം മാത്രമായിരുന്നു. ഒരിക്കലും ചിന്തിച്ചില്ല സർ ഇങ്ങനൊരു ഫ്യൂച്ചറിനെ കുറിച്ച്, ഇങ്ങനൊരു ട്രാജഡിയെക്കുറിച്ച്.
നന്ദിയുണ്ട് സർ, ഇപ്പോഴും ആ മനസ്സിൽ എന്നോട് അനുകമ്പയുള്ളതിനും എന്നെ സംരക്ഷിക്കുന്നതിനുമൊക്കെ. മനസ്സിൽ ഹരിയേട്ടനോടൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കണ്ടപ്പോൾ സാറിനെ വന്ന് കാണണമെന്നും കഴിയുമെങ്കിൽ ഒരു അനുവാദവും ഒരു അനുഗ്രഹവും ഒക്കെ സാറിൽ നിന്ന് വാങ്ങണമെന്നും കരുതിയിരുന്നതാണ്. പക്ഷെ ഒന്നിനും തരപ്പെട്ടില്ല.
വരാതിരുന്നതും കാണാതിരുന്നതും നിന്റെ ഭാഗ്യദോഷം കൊണ്ടാണ്. അന്ന് എന്നെ വന്ന് കണ്ടിരുന്നെങ്കിൽ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതിന് പകരം ശാസിച്ചും ഉപദേശിച്ചും നിന്നെ അതിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിച്ചേനെ. ഒരിക്കലും ഞാൻ ഈ ബന്ധത്തിന് കൂട്ടുനിൽക്കില്ലായിരുന്നു. നീ സ്വയം ഭാവി നശിപ്പിച്ചവളാ. നിന്നിൽ എനിക്ക് അത്രയ്ക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു കുടുംബത്തിന്റെ സ്വപ്നമായിരുന്നു നീ നിസ്സാരമായി മെതിച്ചരച്ചു കളഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഞാൻ അയാളെ കണ്ടിരുന്നു, പണിക്കരെ. അന്ന് നിന്റെ കാര്യം പറഞ്ഞ കണ്ണിൽ നിന്നും ചുടുചോര വാർന്നൊഴുകുന്നത് ഞാൻ കണ്ടു. ആ ശാപമാണ് നിന്റെ മേലിങ്ങനെ വീണു പൊള്ളുന്നത്. നീ സ്വയം തിരഞ്ഞെടുത്തൊരു തീരുമാനം കൊണ്ട് ആരുടെയൊക്കെ നെഞ്ചു മുറിഞ്ഞു എന്നറിയുമോ? അതാർക്കൊക്കെ വേദനയുണ്ടാക്കിയെന്നറിയുമോ? വളർത്തി വലുതാക്കിയവർക്ക് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ട് സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടാത്ത ബന്ധമാണെങ്കിൽ സ്വന്തം താല്പര്യത്തെ, ആഗ്രഹങ്ങളെ ത്യജിക്കണം. അത് നമ്മളെ സംരക്ഷിക്കുന്നവരോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ത്യാഗമാണ്. അതുകൊണ്ട് സ്വന്തം ഭാവി സുരക്ഷിതമാകുമെന്നല്ലാതെ ശിഥിലമാകില്ല. ഇവിടെ നിനക്ക് നിന്റെ ഇഷ്ടം മാത്രമായിരുന്നു മുഖ്യം. പിച്ച വെച്ച് നടക്കാൻ സഹായിച്ചവരെ പുറങ്കാലം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചിട്ട് നീ പോയി, അവരുടെ അനുവാദം പോലും ചോദിക്കാതെ.
അങ്ങനെ പറയരുത് സർ. അച്ഛനോടും അമ്മയോടും ഒക്കെ അനുവാദം ചോദിച്ചതാ. പക്ഷെ ആരും എന്നെ അനുകൂലിച്ചില്ല. പിന്നെ വീട് തടങ്കല്ലായിരുന്നു. പഠിത്തം പോലും ഉപേക്ഷിക്കേണ്ട ഗതികേട്.
അതിലവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളുടെ വഴിപിഴച്ച പോക്ക് കാണുമ്പോൾ രക്ഷിതാക്കൾ വിലക്കേർപ്പെടുത്തും. അതവരുടെ കടമയാ. അന്നവരേർപ്പെടുത്തിയ ആ വിലക്ക് മറികടന്ന് നീ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി വരുമായിരുന്നു.
എനിക്കൊന്നും അറിയില്ല സർ, ഒന്നും അറിയില്ല. എല്ലാവരോടും എനിക്ക് സ്നേഹമായിരുന്നു. ആരെയും വേദനിപ്പിക്കണമെന്നോ നന്ദികേട് കാണിക്കണമെന്നോ ഞാൻ കരുതിയിട്ടില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ അച്ഛനും അമ്മയും അനുസരിച്ച എനിക്കെന്റെ ഹരിയേട്ടൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിരുന്നു.
എന്നിട്ടെന്താ ഇപ്പൊ നഷ്ടപ്പെട്ടില്ലേ?
നഷ്ടപ്പെട്ടു. എന്നാലും ആ നഷ്ടം താൽക്കാലികമാണ്. ഇന്നോ നാളെയോ എന്റെ ഹരിയേട്ടൻ മടങ്ങി വരും. അതോടെ എന്റെ വേദനയ്ക്കൊക്കെ പരിഹാരമാവും.
കുട്ടി, നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ പൂർത്തീകരിക്കണമെങ്കിൽ നമ്മുടെ ഒപ്പം നമുക്ക് ജന്മം തന്നവരുടെ പ്രാർത്ഥന കൂടി ഉണ്ടാവണം. ഇവിടെ നിനക്കത് അശേഷമില്ല. ജന്മം നൽകിയവരുടെ മനസ്സിൽ കനൽ വാരി വിതറിയിട്ട് സ്വർഗം സ്വപ്നം കാണുന്നതിൽ അർത്ഥമില്ല.
ഞാൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായപ്പോ പേരറിയാവുന്ന പല ദൈവങ്ങളെ വിളിച്ച് ഞാൻ മാപ്പ് ചോദിച്ചതാ.
ആ, അപ്പോഴും ഒന്ന് രണ്ട് ദൈവങ്ങളെ മാത്രം നീ കണ്ടില്ല, സ്വന്തം അച്ഛനെയും അമ്മയെയും.